നമസ്കാരം. ബംഗാളി അത്തർ പൂശിയവളുടെ കുറച്ച് കാര്യങ്ങൾ പറയാം അല്ലേ. എന്തായാലും നമ്മളുടെ ജിനൂസ് ഷാലു പയ്യാടിന്റെ ഒക്കെ ഒരു ലൈവ് ഉണ്ടായിരുന്നു. ലൈവ് നിങ്ങൾ പല ആളുകളും കണ്ടിട്ടുണ്ടാവും അല്ലേ, പല ആളുകളും ആ ലൈവ് കണ്ടിട്ടുണ്ടാവും. അപ്പൊ ജോലി തിരക്കും കാര്യങ്ങളും ആയതുകൊണ്ട് വീഡിയോ ക്രിയേറ്റ് ചെയ്ത് ഇടാനുള്ള ഒരു ടൈമില്ല. അപ്പൊ അതുകൊണ്ടാണ് ലൈവിൽ കയറിയത്. എന്തായാലും കുറച്ച് ആളുകൾ വരുമെന്നുള്ളത് നോക്കുക. അധികം ആളുകളൊന്നും പ്രതീക്ഷയില്ല, കാരണം ഈ ഒരു ടൈമല്ലേ. ടൈമിൻ്റെ പിന്നെ അതിന് മാത്രം ഫോളോവേഴ്സും സബ്സ്ക്രൈബേഴ്സും ഒന്നുമില്ല ആളല്ലല്ലോ നമ്മൾ. അപ്പൊ അതിനനുസരിച്ച് ആളുകളെ ഉണ്ടാവുള്ളൂ. ജസീം വ്ലോഗ് ഹായ്. അപ്പൊ എന്തായാലും കുറച്ച് നേരം കുറച്ച് ആളുകളൊന്ന്. ജ്യോതിഷാൻ ഹായ്, സുലു സുലു ഹായ് ക, Neelakantan hi, Kikki's Gulumal hi, Ijina hi, Shabeera KP hi. ആ 38 ആളുകളൊക്കെ നമ്മളുടെ യൂട്യൂബ് ലൈവിലോ. ഹായ് കിക്കീസ് ഗുലുമാൽ, സുഖമാണോ? സുഖമാണ് മുത്തേ, സുഖമാണ്, റാത്തായിട്ട് പോകുന്നത്. Radhika Kuttan hi, pets daily hi മുത്തേ, Naseema Gafoor hi, Jamshi hi, Jyothika Jyothisna Jamsheer സുഖമാണ്? സുഖമാണ്, സുഖമായിട്ട് പോകുന്നത്. Biji Alex hi bro, Anna Munnarega hi ക, Ashmil PP hi, Reshmi hi hi. അപ്പൊ എന്തായാലും സ്ട്രൈക്കിന് പിന്നില് തനുജനെന്ന് പറഞ്ഞിട്ട് തനുജന്റെ നെഞ്ഞത്തേക്ക് കേറിക്കൊണ്ടേ ഇരിക്കുകയാണ് നമ്മളുടെ തള്ളച്ചി അല്ലേ. തള്ളച്ചിക്ക് ഇത്രക്ക് അന്തവും വിവരമൊന്നും ഇല്ലാതായി പോയല്ലോ എന്നാണ് ഞാൻ ചിന്തിച്ചു നോക്കുന്നത്. തള്ളച്ചി പറയണ കുറച്ച് കാര്യങ്ങൾ ആദ്യം നമുക്കൊന്ന് കേൾക്കാം. കേട്ടതിന് ശേഷം വൺ ബൈ വൺ ആയിട്ട് നമുക്ക് മറുപടി പറയാം. എന്തായാലും ആദ്യം ഈ ഒരു കാര്യം ഒന്ന് കേൾക്കുക, എന്നിട്ട് അതിന്റെ തെളിവുകളോട് കൂടിയിട്ട് തന്നെ ഞാനിതിൽ കാണിച്ചു തരാം, കഴിയാവുന്നത് ഞാൻ കാണിച്ചു തരാം. ഓക്കെ, അപ്പൊ എന്തായാലും ആദ്യം ഇതൊന്ന് കേൾക്കുക, എന്നിട്ട് ബാക്കി ഓരോന്നായിട്ട് പറയാം.
പറയാനുണ്ട്. ഒരുത്തൻ വീണ്ടും നിരന്തരമായിട്ട് റിപ്പോർട്ട് അടിക്കണം. ചാനൽ വേണ്ടെന്ന് ഞാൻ ഉപേക്ഷിച്ച സ്ഥിതിക്ക് അതിന്റെ മാനേജ് ചെയ്യുന്ന ആളാണ് വിളിച്ചിട്ട് എന്റെ അടുത്ത് വന്നത്, വീണ്ടും ഇതുപോലെ ഇട്ടിട്ടുണ്ട്, ഞാൻ മെയിൽ അയച്ചിട്ടുണ്ട്. ഞാൻ പറഞ്ഞിരുന്നു മെയിൽ അയക്കരുത്, സംസാരിക്കാനേ പോകരുത്, എനിക്ക് താല്പര്യമില്ല. പക്ഷെ അങ്ങോട്ട് അയച്ച മെയിലിന് ഇങ്ങോട്ട് വന്നു. എന്റെ അമ്മയെ കളിക്കുന്നത്, പേയാടിന്റെ അമ്മയെ കളിക്കുന്നത് വി.
അപ്പോ വിവിനെ കുറിച്ചാണ് പറയുന്നത്. പേയാടിന്റെ അമ്മയല്ല നിന്റെ അമ്മ എന്ന് പറഞ്ഞുകൊണ്ട് ശാലു പേയാടിനെ വിളിച്ചത് ഈയാണോ അതോ സ്വന്തം തള്ളയാണോ? അതാണ് എനിക്ക് ചോദിക്കാനുള്ളത്. എന്റെ തള്ളയാണോ പേയാടിനെ വിളിച്ചിരുന്നത്, അതോ തള്ളയാണെന്ന് പറഞ്ഞുകൊണ്ട് ഈയാണോ വിളിച്ചിരുന്നത്? അപ്പൊ ആരാണ് കളിക്കുന്ന ആള്, ആരാണ് കളിക്കാൻ കൊടുക്കുന്ന ആള് എന്നുള്ളത് നമ്മളുടെ ശാലു പേയാട് തന്നെ ഇന്നത്തെ ലൈവിൽ പറഞ്ഞിട്ടുണ്ട്. അതൊന്ന് കേക്കല്ലേ. അമ്മ നല്ല കളിക്കാരത്തിയാണ് എന്നുള്ളത് ഞാൻ ഇതിന് മുൻപേ പറഞ്ഞിട്ടുണ്ട്, പറഞ്ഞിട്ടില്ലേ? എന്റെ തള്ള നല്ല കളിക്കാരത്തിയാണ്, അങ്ങനെ കളിച്ച് കളിച്ചാണ് ഉണ്ടായിട്ടുള്ളതെന്നും അതുപോലെ തന്നെ നാലെണ്ണം ഉണ്ടായിട്ടുള്ളത് നാലെണ്ണത്തിനും പലതിനുമാണ് എന്നുള്ളതൊക്കെ കുറച്ച് ഡീറ്റെയിൽസുകൾ കൂടെ എൻ്റെ കയ്യിൽ കറക്റ്റ് ആയിട്ട് കിട്ടാണ്ട് അത് കിട്ടിക്കഴിഞ്ഞാൽ തെളിവുകളോട് കൂടിയിട്ട് ഞാൻ പൊട്ടിച്ചേരാം. എന്നിട്ട് എൻ്റെ അനിയത്തിനെയും അന്നയും ബാക്കിയുള്ള മക്കളൊക്കെ പാടെ കൂട്ടിയിട്ട് ഒരു DNA ടെസ്റ്റിന് ഈ തയ്യാറാവുമോ എന്നുള്ളതൊക്കെയാണ് എനിക്ക് അറിയേണ്ടത്. അപ്പൊ അതിന്റെ കുറച്ച് ഡീറ്റെയിൽസുകളൊക്കെ കിട്ടട്ടെ. അപ്പൊ അറിയാ സ്വന്തം തള്ള ആർക്കൊക്കെ കളിച്ചാൻ കൊടുക്കുന്നുണ്ട്, എൻ്റെ തള്ള ആർക്കൊക്കെ കളിച്ചാൻ കൊടുത്തിരുന്ന് എന്നുള്ള കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് പറയാം കേട്ടോ. അത് അപ്പൊ ഞാൻ പറഞ്ഞുതരാം. എന്തായാലും ഇത് കേൾക്കുക. ശാലു പയ്യാടിനെ വിളിച്ചത് ഏത് കളിക്കാൻ കൊടുക്കുന്ന തള്ളക്കുണ്ടായ തള്ളച്ചിയാണെന്നുള്ളത് നമുക്കറിയണ്ടേ? തന്തമാർക്കുണ്ടായ ഒരു തള്ളച്ചിയാണ് ശാലു പയ്യാടിനെ വിളിച്ചിട്ടുള്ളത്. എന്തായാലും ശാലു പയ്യാട് പറയുന്നുണ്ട്, അതൊന്ന് കേൾക്കാം നമുക്ക് ആദ്യം.
സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്റെ അടുത്ത് വീട്ടിൽ വരാൻ പറഞ്ഞ, അതായത് എന്റെ അടുത്ത് പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഇങ്ങനെയാണ് പറഞ്ഞത്,
വീട്ടിൽ വരാൻ പറഞ്ഞു.
ഞങ്ങൾ രണ്ടുപേര് മാത്രമേ ഉള്ളൂ, ഇതുവഴി പോകുമ്പോ കേറണേ, വീട്ടിൽ കയറണേ, നമുക്ക് ഫുഡ് കഴിച്ചിട്ട് പോകാം, നല്ല ഫുഡ് ഞാൻ ഉണ്ടാക്കി തരാം, ഉമ്മ നല്ലവണ്ണം ബിരിയാണി ഉണ്ടാക്കും എന്നൊക്കെ എന്നാ പറയണ. ഓ ഉമ്മ നല്ല പത്തിരിയൊക്കെ ഉണ്ടാക്കും, മട്ടന് പത്തിരിയൊക്കെ, ശാലു ചിക്കനൊക്കെ കഴിക്കൂലേ? ഞാൻ പറഞ്ഞു ഞാൻ നല്ല ചിക്കനാണെന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു, അപ്പൊ ഞാൻ പറഞ്ഞു ഞാൻ നല്ല ചിക്കനാണെന്ന് പറഞ്ഞോ, ഞാൻ നല്ല ചിക്കനാണെന്ന്. അപ്പൊ ഇവര് അണ്ണാ ഞാൻ ഒരു കാര്യം പറയട്ടെ, നമ്മളിപ്പോ അങ്ങനത്തെ ഒരു ഇന്റൻഷൻ ഇല്ലാത്ത ഒരാളാണെന്നുണ്ടെങ്കിൽ ചിക്കൻ എന്ന് പറയുമ്പോ അതെനിക്ക് കണ്ടപ്പോഴേ തോന്നിയെന്ന് അങ്ങനെ പറയോ അണ്ണാ? ഇപ്പൊ നമ്മൾ ചിക്കനാണെന്ന് ഞാൻ പറയാം.
അത് ശാലു ചേട്ടായിയെ അതങ്ങനെ തോന്നാൻ കാരണം എന്താണെന്ന് അറിയോ? എല്ലാരെയും കൂടെ കിടക്കാൻ വിളിക്കുമ്പോത്തിന് ആണ് കേറി ചെല്ലുന്ന ആളുകളാണ്, അല്ലെങ്കിൽ ആ ചെമ്പിന്റെ പാത്രം പൊളിച്ചു വെക്കുമ്പോഴേക്കും അതിലേക്ക് ചട്ടകം പൂത്താൻ വേണ്ടി നടക്കുന്ന ആളുകളാണ് എന്നാണ് തള്ളച്ചിയുടെയും തള്ളച്ചിയുടെയും വിചാരം. അങ്ങനെയാണ് പല ആളുകളും ഇവർ കണ്ടിട്ടുള്ളത്. അതായത് രഘുവിനെ, അജിത്തിനെ, സുനൈദ് എന്ന ജിന്നിനെ ഇവരൊക്കെ കണ്ടിട്ടുള്ളത് ആ ഒരു ചെമ്പിന് പൊളിച്ച് വെക്കുമ്പോത്തിന് ആ ചെമ്പിലേക്ക് ചട്ടകം കൊണ്ടുപോയി പൂത്താൻ നടക്കുന്ന ആളുകളാണ് ഇവളെ കൂടെ ഉള്ളത്. അപ്പൊ ഇവളെ കണക്കിൽ ആണുങ്ങളൊക്കെ ചെമ്പിന് പൊളിക്കുമ്പോഴേക്കും ആ ചെമ്പ്, ആ പൂളച്ചെമ്പിന്റെ ഉള്ളിലേക്ക് ചട്ടകാണ് വെച്ചെടുക്കാൻ വേണ്ടി റെഡിയായി നടക്കുന്ന ആളുകളാണ് ആണുങ്ങള് എന്നുള്ള ഒരു തെറ്റിദ്ധാരണ ഈ തള്ളച്ചിക്കുണ്ട്. അതുകൊണ്ടാണ് ശാലു ചേട്ടായി അങ്ങനെ വിളിക്കാൻ കാരണം. മനസ്സിലായില്ലേ? കോഴി എന്ന് പറയുമ്പോ, അതായത് ചിക്കൻ എന്ന് പറയുമ്പോഴേക്കും കോഴി എന്നുള്ള രീതിയിലേക്ക് മാറ്റിയിട്ട് ശാലു ചേട്ടായിയെ ഒരു കോഴിയാക്കിയിട്ട് സ്വന്തം വീട്ടിലേക്ക് വിളിച്ചു വരുത്തിയിട്ട് ട്രാപ്പിലാക്കുക. ഇവളെ ഇപ്പോഴത്തെ ഭർത്താവ് എന്ന് പറയുന്നുണ്ടല്ലോ, ഇപ്പോഴത്തെ ഭർത്താവ് എന്ന് പറഞ്ഞ് നടക്കുന്ന ആ ഒരു പാവം ചെക്കുണ്ടല്ലോ, ചെക്കെന്ന് പറയാം കാരണം അതിനധികം മാത്രം പ്രായവും കാര്യങ്ങളൊന്നുമില്ല. ആ ഒരു ചെറുക്കനെ ഇവള് ട്രാപ്പിലാക്കിയിട്ടുള്ളതും ഈ പറയുന്ന ട്രാപ്പിലൂടെ തന്നെയാണ് അവള് വിവാഹം കഴിച്ചിട്ടുള്ളത്. അതിൻ്റെയൊക്കെ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ ഇതിന്റെ മുന്നേ വളരെ കൃത്യമായിട്ട് ആ വിഷയത്തിൽ വീഡിയോകൾ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോ നിങ്ങൾക്ക് നോക്കിക്കഴിഞ്ഞാൽ അതിൽ വളരെ കൃത്യമായിട്ട് ഔട്ട് ഓഫ് കോർട്ട് സെറ്റിൽമെന്റ് നടത്തിയ പേപ്പർ ഉൾപ്പെടെ ഞാൻ അതിൽ കൊടുത്തിട്ടുണ്ടായിരുന്നു, ഇല്ലേ? അപ്പോ അതാണ് ട്രാപ്പ് എന്ന് പറയുന്നത്. ഈ തള്ളച്ചിയുടെ പരിപാടി ട്രാപ്പാണ്. ആ ട്രാപ്പിൽ പോയി വീഴാതിരിക്കുക എന്നുള്ളതാണ് നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്. എന്തായാലും ബാക്കി കുറച്ച് കാര്യങ്ങൾ കൂടെ ഉണ്ട്, അതും കൂടി കേൾക്കുക. എന്തായാലും സ്ട്രൈക്കിന് പിന്നിൽ ആരാണെന്നുള്ളത് അറിയണ്ടേ?
അത് ഞാൻ തന്നെയാണ് കളിക്കുന്നത് തള്ളച്ചിയെ. കാരണേ അത് മാസങ്ങൾക്ക് മുൻപ് നമ്മൾ തമ്മിലൊരു ഇഷ്യൂ ഉണ്ടായിരുന്നില്ലേ? അന്ന് ജംഷീർ കളിക്കാൻ തുടങ്ങിയതാണ്. അന്ന് പല കളികളും കളിക്കാൻ തുടങ്ങിയാണ്. പക്ഷെ അതൊക്കെ ഇപ്പോഴാണ് നിലവിലായി വിരല് തുടങ്ങിയത് എന്ന് മാത്രം. എൻ്റെ യൂട്യൂബ് ചാനലിന് ജാമിത ടീച്ചർ സ്ട്രൈക്ക് അടിച്ചിട്ടുണ്ടോ? അടിച്ചിട്ടുണ്ടോ? ആ സ്ട്രൈക്ക് എങ്ങനെ വന്നു? ജാമിതന്റെ കയ്യിൽ നിന്ന് പണം വാങ്ങിയിട്ട് ജാമിതയെ പറ്റിച്ച് ആ പണം തിരിച്ചു ചോദിച്ചപ്പോ ജാമിതക്കെതിരെ ഈ ഒരുപാട് വീഡിയോസുകൾ ചെയ്തിട്ടുണ്ട്. ചില ആളുകളുടെ ആശയവുമായിട്ട് നമുക്കൊന്നും യോജിക്കാൻ കഴിയില്ല, അതിൽ 100-ൽ 101% ഉറപ്പാണ്. അപ്പൊ ആ ആളുകള് ഒരാൾക്കെതിരെ ഒന്നിച്ചു നിന്നുകൊണ്ട് പൊരുതാമെന്ന് പറയുമ്പോ സമൂഹത്തിൽ നിന്നും ഒരു നശിച്ച സാധനത്തിന് അല്ലെങ്കിൽ ഒരു നാറി ചീഞ്ഞ് നാറി നാരായണക്കല്ലെടുത്ത് കുയ്യിലേക്ക് വെച്ചിട്ട് 3 പിടി മണ്ണും ഇടണം എന്ന് വിചാരിക്കുന്ന സാധനത്തിനെതിരെ ജനങ്ങൾ എല്ലാവരും ഒന്നിച്ചു നിന്ന് പോരാടാൻ തയ്യാറാവുമ്പോ അവരെ കൂടെ കൂട്ടുന്നതിൽ ഞാനൊരു തെറ്റും കാണുന്നില്ല. അപ്പൊ എത്ര സ്ട്രൈക്ക് വന്നു ജാമിതന്റേത് എന്നുള്ളത് ഞാൻ പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. ഇപ്പൊ നിലവിൽ രണ്ടെണ്ണം ജാമിതന്റെ കയറിയിട്ടില്ലേ? അപ്പൊ ഇനി എങ്ങനെയൊക്കെ കാര്യങ്ങൾ എന്നുള്ളതൊക്കെ നമുക്ക് കാണാം.
എന്റെ കാരണം എന്റെ അടുത്ത് സംസാരിക്കുന്ന എല്ലാ പെൺകുട്ടികളോടും എന്റെ ഉള്ള ഒരു പൊതു സംസാരം അത് തന്നെയാണ്. ഇത് തന്നെയല്ലേ ആ ഉണ്ടച്ചിയോട് ഞാൻ പറഞ്ഞുള്ളൂ. എന്റെ ചരിത്രം, എന്റെ പ്രശ്നങ്ങൾ, എന്റെ കൂട്ടുകാർക്കിടയിൽ എന്തിനീ കിടന്ന് വിളകുന്ന എന്താ ഇവിടെ സ്ഥാപിക്കാൻ നോക്കി ഷെബീന പിഴയുന്നോ? ഷെബീന അധ്വാനിച്ചാ ജീവിച്ച, ഷെബീന ഇരന്ന് തിന്നിട്ടില്ല. ഷെബീന നാളെ വരെ ഇരന്ന് തിന്നാൻ പോയിട്ടില്ല. പിന്നെ എന്താ അടിസ്ഥാനത്തിൽ ഉണ്ടച്ചി?
അതെ, ഭയങ്കര അധ്വാനമാണ്, ഭയങ്കര അധ്വാനം. എങ്ങനെ അധ്വാനിക്കല് നല്ലത്, ബിരിയാണി ചെമ്പ് പൊളിച്ച് വെച്ച് കൊടുത്തുകാണ്ട് ഭയങ്കര അധ്വാനം അധ്വാനിച്ചുകാണ്ടാണ് ജീവിക്കല്. എന്റെ ആദ്യത്തെ കൊച്ചുണ്ടായിട്ടുള്ളത് അണ്ണൻക്കാണ് എന്നുള്ളത് നമുക്ക് വിശ്വസിക്കാം. തമിഴ്നാട്ടുകാരനാണെന്നുള്ളത് വിശ്വസിക്കാം. രണ്ടാമത്തെ കൊച്ചിന്റെ തന്ത ആരാണെന്നുള്ളത് ഇക്കിതുവരെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല കേട്ടോ. കാരണം ഞാൻ ഒരുപാട് തപ്പി നോക്കി. അപ്പൊ അതിനിക്കിതുവരെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. അപ്പോ മൂന്നാമത്തെ കൊച്ചിന്റെ തന്ത ഈ പറയുന്ന ബംഗാളിയാണ്. നാലാമത്തെ കൊച്ചിന്റെ തന്ത ആരാണ്? മൂന്നെണ്ണ നാലെണ്ണോ? അതിന് ചെറിയൊരു മിസ്റ്റേക്ക് ഉണ്ട് കേട്ടോ, എന്റെ അടുത്ത് ഇല്ല ഉള്ള പോലെ പറയാലോ. അപ്പൊ ഈ മൂന്നാമത്തെ കൊച്ചിന്റെ തന്ത ആരാണ്? അതാരാണ്? ഈ അവളെ ഡേറ്റ് ഓഫ് ബർത്ത് ഒക്കെ എടുത്ത് വരുന്നുണ്ടല്ലോ. ഈയും അതേമാതിരി എന്റെ ഇപ്പോഴത്തെ ഭർത്താവ് എന്ന് പറഞ്ഞ് നടക്കുന്ന ആ ഒരു സാധനം ഉണ്ടല്ലോ, അതിനെന്തല്ലേ ഈ ലൈവിൽ കൊണ്ടുവരാൻ പറഞ്ഞിട്ട് കൊണ്ടുവരാത്ത? അവൻ ഇട്ടെറിഞ്ഞ് പോയിട്ടില്ലേ? പോയിട്ടില്ലേ? പോയിട്ടുണ്ടേ, നല്ലതുപോലെ അറിയാ. കാരണം ഈയും എന്താ പറയാ ആ തള്ളയും മാത്രമുള്ളൂ വീട്ടില് എന്നും പറഞ്ഞുകൊണ്ടാണല്ലോ ശാലു പയ്യാടിനെ വിളിച്ചിട്ടുള്ളത് അല്ലേ? അപ്പൊ ഈ പറയുന്ന ഭർത്താവ് എന്ന് പറഞ്ഞ് നടക്കുന്ന ആ ഒരു സാധനം എവിടെ പോയി? എവിടെ പോയി? ഓനെപ്പ കാണാനല്ലോ, എന്തിയാ പറ്റിയത്? ഓൻ ഇട്ടെറിഞ്ഞു പോയില്ലേ? അന്നെ ഇട്ടെറിഞ്ഞ് പോകാനിങ്ങനെ ഓരോരുത്തർ ഓരോരുത്തർ എന്താ പറയാ ഡെയിലി ഓരോന്ന് മാറിക്കൊണ്ടിരിക്കുന്ന മാതിരി ആ ബിരിയാണി ചെമ്പ് സകല ആളുകൾക്കും പൊളിച്ചു വെച്ച് കൊടുത്ത് നടക്കുമ്പോ ഈ പറയുന്ന ആണായി ജനിച്ച ഒരാളും എൻ്റെ കൂടെ നിൽക്കൂല. ഷെഡ്ഡി മണിപ്പിച്ച് ഷെഡ്ഡി താങ്ങി നടക്കുന്ന രഘുവിനെ പോലെയുള്ള ആളുകൾ എൻ്റെ കൂടെ നിൽക്കും. കാരണം അവർക്ക് ഏതെങ്കിലും ഒരു ഷെഡ്ഡി കിട്ടിയാൽ മതി, അത് മണിപ്പിച്ചുകാണ്ട് അത് നക്കി തിന്നുകാണ്ട് നടക്കുന്ന സ്വഭാവമാണ് ഈ പറയുന്ന മറ്റ് ആളുകളുടേത് എന്ന് നീ തെറ്റിദ്ധരിക്കണ്ട. രഘുവിന്റെ ഒക്കെ സ്വഭാവം അങ്ങനത്തെ സ്വഭാവം. ഓക്കെ, ബാക്കിയാണ് കേൾക്കാം.
And two kuts are in my flower. ഇത് കാണിച്ചില്ല വെച്ചാൽ ഞാൻ വിശ്വസിക്കില്ല. പിന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ വിശ്വസിച്ചോ. ഞാൻ എന്റെ ഡെയിലി കാണുന്നത് കൊണ്ട് എനിക്കത് പിന്നെ കണ്ടിട്ട് പിന്നെ കളർ പറഞ്ഞാൽ മതി. പിന്നെ ഒരു കാര്യമുണ്ട്, അത്യാവശ്യം തുടുപ്പും മുടുപ്പും ഒരു ടേസ്റ്റ് ഒക്കെ തോന്നുന്നതാണ് എന്റേത്. അപ്പൊ അതൊക്കെ ഉണ്ടായിരിക്കണം. അങ്ങനെ ടേസ്റ്റ് ഇല്ലാത്ത വല്ല കൂറയും കൊണ്ടിട്ട് ഞാൻ കേസ് കൊടുക്കും. എന്റെ ഇടണമെന്ന് പറഞ്ഞിട്ട് എന്റേത് തന്നെ ഇടണം, അല്ലാതെ വല്ല എന്തിനിച്ചുകളുടെ കൊണ്ടുവന്നിടരുത്. അത്യാവശ്യം കളർഫുൾ ആയിരിക്കണം, ചെമ്പട്ടായിരിക്കണം. പിന്നെ ബുക്സിന്റെ തുഞ്ചത്തത്തിലുള്ള ആ പൊട്ടുകൾ, that should be pinkish. എന്റെ കളറിന്റെ കാര്യമാണ് ഞാൻ പറഞ്ഞത്. അപ്പം എത്ര ഫോട്ടോ മാറ്റി എടുത്താലും പിങ്കിഷ് should be pinkish ആയിട്ട് തന്നെ ഇരിക്കണം, not brown, not black. അത് ഞാൻ പ്രൂഫ് ഞാൻ എന്ന് നോന്നാണ് എന്നാണ്.
ഛർദിക്കാൻ വരികയാണ്. കാരണം ആ ഫോട്ടോ കണ്ടൊക്കെ അറിയാലോ അത് എത്രത്തോളം പിങ്കാണ്, എത്രത്തോളം കളർ ഉണ്ട് എന്നുള്ളത്. ആ ഫോട്ടോ മനസ്സിലേക്ക് ആലോചിക്കുമ്പോ പൊന്നു മക്കളെ ഛർദിക്കാൻ വരികയാണ്, ഛർദിക്കാൻ വരിക. കാരണം അത്രത്തോളം ഉണ്ട്. പിന്നെ ഓള് പറയുന്നുണ്ട് ഓളതല്ല എന്നുണ്ട് എന്ന് വെച്ചെങ്കിൽ ഓള് കേസ് കൊടുക്കുമെന്ന് പറയുന്നുണ്ട്. ഈ എന്റെ മെയിലിലോട്ട് ഒരു മെയിൽ അയക്കേ, പൂർണ്ണ സമ്മതമാണ് എനിക്ക് ആ ഫോട്ടോ പബ്ലിഷ് ചെയ്യാൻ, അതിന്റെ പേരിൽ ഞാൻ ഒരു ആക്ഷനും എടുക്കാൻ പോകുന്നില്ല എന്നുള്ളത് ഈ ഒരു മെയിൽ അയക്കേ.
And two kuts are in my flower.
അല്ലാതെ അന്നെ ഉണ്ടാക്കിയതുപോലെ, അതായത് പല തന്തയ്ക്ക് ഉണ്ടായ അന്റെ സ്വഭാവം വെച്ചിട്ട് ഈ ഇപ്പൊ കേസ് കൊടുക്കൂല എന്ന് പറയുന്ന ആള് പിന്നെ കേസ് കൊടുക്കുന്നുള്ളത് നല്ലതുപോലെ അറിയാവുന്ന ആളാണ് ഞാൻ. അപ്പൊ ഞാനത് അതിന്റെ ആളുകളോട് അന്വേഷിച്ചപ്പോ എന്നോട് എന്താ പറഞ്ഞത് അറിയോ? അങ്ങനെ ജംഷിയെ പറഞ്ഞിട്ട് കാര്യമില്ല, അതിൽ തന്നെ അവള് കേസ് കൊടുക്കുന്നു പറയുന്നുണ്ട്, കൊടുക്കില്ല എന്നും പറയുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് അത് പബ്ലിഷ് ചെയ്ത് കഴിഞ്ഞ് അവള് കേസ് കൊടുത്താൽ പണി കിട്ടും. കാരണം സ്ത്രീരൂപം കെട്ടി നടക്കുന്ന ഒരു തള്ളച്ചിയുടെ ഫോട്ടോ പബ്ലിഷ് ചെയ്താലും സംഭവം നമ്മുടെ നാട്ടിൽ കേസ് കൊടുത്താൽ കേസ് തന്നെയാണ്. അപ്പൊ അതിന്റെ പേരിൽ ഈ മെയിലിലോട്ട് അയക്കേ, മെയിലിലോട്ട് വളരെ കൃത്യമായിട്ട് ഈ അയക്കേ. അപ്പൊ ഞാൻ എനക്ക് എന്ത് ചെയ്ത് തരാം, അത് കറക്റ്റായിട്ട് ഞാൻ പബ്ലിഷ് ചെയ്ത് തരാം. എനിക്കൊരു മടിയില്ല, ഞാനത് പബ്ലിഷ് ചെയ്യും. പിന്നെ സ്ട്രൈക്ക് സ്ട്രൈക്ക് എന്ന് പറഞ്ഞുകൊണ്ട് ചാനലൊന്നും ഞാൻ തിരിച്ചെടുക്കാൻ പോകുന്നില്ല, ആ ചാനൽ എനിക്ക് വേണ്ടാന്നൊക്കെ ഡയലോഗ് അടിക്കണ്ട. എന്തായാലും ഒന്ന് കാണാം.
ഒരുത്തൻ വീണ്ടും അച്ഛ എന്ന് വിളിച്ചോ പേയാടെ, ഒരു കുഴപ്പവുമില്ല. കാരണം നീ വെറും 16 തന്തയ്ക്കുണ്ടായ പഞ്ചായത്ത് വെടിയുടെ മാനാണ്. നീ സംസാരിച്ചു, അത് നിന്റെ ഉത്തരവാദിത്തമാണ്. നിന്റെ അമ്മ കവയ്ക്കുന്നത് അവന് വേണ്ടിയിട്ടാണ്. ഷെഫീനയുടെ ഉമ്മ അങ്ങനെയല്ല. ഷെഫീന ഉമ്മാക്ക് ആ പരിപാടിയില്ല. ഷെഫീനക്ക് അങ്ങനെ ഒരു ഗതികേട് ഇല്ല.
ശരിയാണ്, ഷഫീനാന്റെ ഉമ്മ ആ രീതിയിലല്ല, ഷഫീനാക്ക് അങ്ങനെ ഒരു ഗതികേടൊന്നുമില്ല. അതൊക്കെ നാട്ടിൽ അന്വേഷിച്ചപ്പോ വളരെ കൃത്യമായിട്ട് മനസ്സിലായിട്ടുണ്ട്. അപ്പൊ അതിന്റെ തെളിവുകളോട് കൂടിയിട്ട് ഷഫീനാന്റെ ഉമ്മാക്ക് എങ്ങനത്തെ ഗതികേടാ ഉണ്ടായിരുന്നത് എന്നുള്ളതൊക്കെ വളരെ കൃത്യമായിട്ട് ഞാൻ പറഞ്ഞു തരുന്നുണ്ട്. പിന്നെ നിയമപരമായിട്ട് വിവാഹം കഴിച്ചത് ഒരാളെയാണ്, അതുകൊണ്ട് നിയമപരമായിട്ട് രജിസ്റ്ററിൽ ഒരാളുടെ രേഖ ഉണ്ടാവുള്ളൂ. പല ആളുകളുടെ കൂടെ കളിക്കാൻ പോകുമ്പോ അതിന് രജിസ്ട്രേഷനും കാര്യങ്ങളൊന്നും നമ്മളെ നാട്ടിലുണ്ടാവില്ല. അപ്പൊ എനിക്ക് ധൈര്യമായിട്ട് വെള്ളു വിളിക്കാം, എന്ത് തെളിവുകളുണ്ടോ തെളിവുകളുണ്ടോ എന്നുള്ളത് ചോദിക്കാം. അതിന് എങ്ങനെ തെളിവ് തരാനാണ്? കാരണം ഞാൻ അവിടെ കൂടെ വന്ന് കിടക്കാനൊന്നും പോണില്ലല്ലോ. ഞാൻ കൂടെ വന്ന് കിടന്നിട്ടുണ്ടെങ്കിലല്ലേ അതിന് തെളിവുണ്ടാവുള്ളൂ, അല്ലേ? അല്ലാതെ എങ്ങനെ ഞാൻ അതിന് തെളിവ് തരിക? എന്തായാലും ബാക്കി കേൾക്കാം.
ആ ചാനൽ കിട്ടിയിട്ട് ഷെഫീനക്കൊന്നും നേടാനുമില്ല. അപ്പോ അങ്ങനെ കവച്ചു കൊടുക്കുന്ന നീ അതങ്ങ്
ഷെഫീനക്ക് ആ ചാനൽ കിട്ടിയിട്ടൊന്നും നേടാനുമില്ല. ഷെഫീന ആ ചാനലിന് വേണ്ടിയിട്ട് ശ്രമിക്കുന്നില്ല, ഒന്നുമില്ല. പക്ഷെ നമ്മളെ ഷാറൂഖ് ഖാൻ എന്ന് പറയുന്ന കരിങ്കുരങ്ങന്റെ ഫോട്ടോ ഒക്കെ വെച്ച് നമ്മളുടെ ഷെഫീന പേജ് ചാനലൊക്കെ മാറ്റിയിട്ടുണ്ട്. പിന്നെ ഷെഫീന ഈ ചാനലിൽ കിടക്കുന്ന വീഡിയോസ് ഒക്കെ എവിടെ പോയി ഷെഫീന? എവിടെ പോയി? എന്റെ തള്ളന്റെ പൂള കൊണ്ടേങ്ങാണ്ട് അതിൽ ഫിറ്റ് ചെയ്ത് വെച്ചിക്കുക, അതിൽ ഫിറ്റ് ചെയ്ത് വെച്ചിക്കാണ് എന്റെ ചാനലിലെ വീഡിയോസുകളൊക്കെ. ആ ചാനൽ എനിക്ക് വേണ്ടാന്നുണ്ടെങ്കിൽ പിന്നെ എന്തിനാണ് ഈ ആ ചാനലിലത്തെ വീഡിയോസുകളൊക്കെ ഒഴിവാക്കണത്? എന്തിയാ ഗഡ്സ് ഉണ്ട്, ആര് വന്നാലും നേരിടുന്നൊക്കെ പറഞ്ഞ ഈയിപ്പോ എന്തായി? വീഡിയോ മുക്കി കണ്ടം വഴി ഓടല് തുടങ്ങിയോ? പിന്നാലെ കൂടിയിട്ട് വൈത്താലെ കൂടിയിട്ട് ആട്ടി അടിക്കാന്നൊരു പരിപാടി എടുക്കണേ. ഈ ആ പരിപാടിയാണ് ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ എനിക്ക് ചാനൽ വേണ്ട, ചാനലല്ല എന്നൊക്കെ പറയുന്നുണ്ടല്ലോ. അത്രക്ക് ഗഡ്സ് ഉണ്ട് എന്ന് വെച്ചെങ്കിൽ, അത്രക്ക് ചങ്കൂറ്റം ഉണ്ട് എന്ന് വെച്ചെങ്കിൽ, ഇന്റെ ഒരു ഫോട്ടോ അല്ലെങ്കിൽ ഒരു വീഡിയോ ഈ ഇപ്പോഴത്തെ എൻ്റെ ചാനലിലൊന്ന് പബ്ലിഷ് ചെയ്താ ഞാനൊന്ന് കാണട്ടെ. ഈ ഒന്ന് പബ്ലിഷ് ചെയ്താ എൻ്റെ ഫോട്ടോയോ അല്ലെങ്കിൽ എൻ്റെ വീഡിയോസോ ഏതെങ്കിലും ഒന്ന് എടുത്തിട്ട് ഈ എൻ്റെ ചാനലിൽ പബ്ലിഷ് ചെയ്ത് കാണിക്കേ. പോട്ടെ, വിവിന്റെ ഫോട്ടോസോ വീഡിയോസോ എന്തെങ്കിലും ഒന്ന് ഈ എൻ്റെ ചാനലിലൊന്ന് പബ്ലിഷ് ചെയ്താ ഞങ്ങളൊന്ന് കാണട്ടെ. എന്നിട്ട് അനക്ക് സ്ട്രൈക്ക് തരുന്നത് ആരാണ്, ആരാണ് അനക്കെതിരെ സ്ട്രൈക്ക് അടിക്കുന്നത്, ആരാണ് ഇതിൽ പിന്നില് എന്നുള്ള കാര്യം അപ്പ എനക്കാണ് മനസ്സിലാക്കി തരാം ഞാൻ. എന്നെ കൊണ്ട് എന്തൊക്കെ ചെയ്യാൻ കഴിയാന്നുള്ളതല്ലേ, അത് ഞാൻ അപ്പ എനക്ക് ഞാൻ മനസ്സിലാക്കി തരാം. ഇവിടെ ഇരുന്നു കൊണ്ട് എൻ്റെ യൂട്യൂബ് ചാനലിന് ജാമിത വരെ സ്ട്രൈക്ക് അടിച്ചിട്ടുണ്ട് എന്നുള്ളത് അനക്കും ജാമിതക്കും മാത്രം അറിയാവുന്ന വിഷയം. അതായത് എൻ്റെ യൂട്യൂബിലേക്ക് മെയിൽ വരുന്നത് ജാമിതന്റെ മെയിൽ വരും, യൂട്യൂബിൽ നിന്ന് ഇനിയും ആള് സ്ട്രൈക്ക് അടിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് വരും. ആ മെയിൽ വരുന്നതും ജാമിതക്ക് തിരിച്ചു പോകുന്ന മെയിൽ വരുന്നതൊക്കെ ഞാനിവിടെ ഇരുന്ന് അറിയുന്നുണ്ട് എന്നുണ്ടെങ്കിൽ ആരാണ് ഇതിന്റെ പുറകിൽ കളിക്കുന്നത്? വെറുതെ എന്തിനാണ് ആ തനുജയുടെ ദേഹത്തേക്ക് കയറിയിട്ട് വല്ല കാര്യമുണ്ടോ? തനുജയുടെ യൂട്യൂബ് ചാനലിൽ എനിക്ക് സ്ട്രൈക്ക് വന്നിട്ടുണ്ട് ഇല്ലേ? ഷാലു ബയ്യാറിന്റെ യൂട്യൂബ് ചാനലിൽ എനിക്ക് സ്ട്രൈക്ക് വന്നിട്ടുണ്ട് ഇല്ലേ? ഈ പറയുന്ന ജാമിതയുടെ യൂട്യൂബ് ചാനലിൽ എനിക്ക് സ്ട്രൈക്ക് വന്നിട്ടുണ്ട് ഇല്ലേ? ഇല്ലേ? ഇങ്ങനൊക്കെ എനിക്ക് സ്ട്രൈക്കുകൾ വരുന്നില്ലേ? എത്ര ആളുകളുടെ കയ്യിൽ നിന്ന് സ്ട്രൈക്കുകൾ വരുന്നുണ്ട്. ഇതൊക്കെ ഇവിടെ ഇരുന്ന് അറിയണമെന്നുണ്ടെങ്കിൽ ആരാണ് ഇതൊക്കെ അടുപ്പിക്കുന്നത്, ആരാണ് ഇതൊക്കെ ചെയ്യുന്നത് എന്ന് ഈ മാത്രം ചിന്തിച്ചാൽ മതി. അപ്പൊ ടെക്നിക്കലായിട്ട് നമ്മളെ നല്ലവണ്ണം സഹായിക്കുന്ന വ്യക്തിയാണ് നമ്മളുടെ വിവി ബ്രോ. അതിൽ ഒരു സംശയമല്ല. വിവിയുടെ ചാനൽ ഒറ്റ മിനിറ്റ്, ഒരു കോൾ വരുന്നുണ്ട്, just wait. Hello hello.
അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ഡ്യൂട്ടിക്കിടയിലാണ് ഈ വീഡിയോസും കാര്യങ്ങളൊക്കെ ചെയ്യണത്. അപ്പൊ അതിൻ്റെതായ ഒരു പ്രശ്നമുണ്ട്. എന്തായാലും ഇപ്പോൾ ഡ്യൂട്ടി വന്നു, ഡ്യൂട്ടിക്ക് പോവാണ്. അപ്പൊ എന്തായാലും തള്ളച്ചിയെ നമ്മൾ നല്ലോണം അധ്വാനിച്ചിട്ടാണ് ജീവിക്കുന്നത്. അപ്പൊ മനസ്സിലായില്ലേ? അപ്പൊ നമ്മൾ നല്ലോണം അധ്വാനിച്ചിട്ട് നല്ല രീതിയിൽ പണിയെടുത്തിട്ട് തന്നെ ജീവിക്കുന്നത്. അല്ലാതെ പൂള പൊളിച്ച് വെച്ച് അതിലേക്ക് ചട്ടകം വെക്കാൻ വേണ്ടിയിട്ട് കൊടുക്കുന്ന നിന്നെ പോലെയല്ല എന്നുള്ളത് ഈ മനസ്സിലാക്കുക. പിന്നെ ഇനി ആ തനുജന്റെ നെഞ്ഞത്തേക്ക് കയറേണ്ട ആവശ്യമല്ല. ഈ കേറ്, ഇന്റെ നെഞ്ഞത്തേക്ക് കേറ്. എന്തിയാ എനിക്ക് ഇന്റെ നെഞ്ഞത്തേക്ക് കേറാൻ ഇത്ര വലിയ ഇടങ്ങേറ്? ഈ കേറടോ, നെഞ്ഞത്തേക്ക് കേറേ, അടി അടിയായിട്ട് ഞാൻ പൊട്ടിച്ചേരാ. പിന്നെ ഡെയിലി ഈ വീഡിയോസ് തന്നെ ചെയ്ത് കഴിഞ്ഞാല് ഈ യൂട്യൂബിൽ ഞാൻ ഈ വീഡിയോസുകൾ ഞാൻ ഇടാം. ഫേസ്ബുക്കിൽ ഡെയിലി ഈ വീഡിയോസുകൾ തന്നെ ചെയ്യുന്നതിൽ ഫേസ്ബുക്കിൽ ഒരുപാട് ഫോളോവേഴ്സ് ഉണ്ട്. അപ്പൊ ആളുകൾക്കൊക്കെ എന്താണ് ഈ ഒരു വിഷയം തന്നെ ചെയ്ത് പോകല്ലേ എന്നുള്ളൊരു അഭിപ്രായക്കാരുണ്ട്. അപ്പൊ അതുകൊണ്ട് മറ്റു വിഷയങ്ങളിലൊക്കെ വീഡിയോസുകൾ ചെയ്യണം. അപ്പൊ അതിൻ്റെയൊക്കെ ടൈമും കാര്യങ്ങളും പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഡ്യൂട്ടിയും ഡ്യൂട്ടിക്ക് ഇടയിലാണ് ഈ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അപ്പൊ ഇവള് എന്തുകൊണ്ടാണ് വേറുള്ള ആളുകളുടെ നെഞ്ചത്തേക്ക് കയറാത്തത്? എന്താ വിവിന്റെ പേര് ഇവള് VI VI എന്ന് പറഞ്ഞുകാണ്ട് വീഡിയോകള് പറയുന്നത്? എന്താ വിവിന്റെ പേര് ഇവൾക്ക് പറയാൻ ഇത്ര വലിയ പേടി? ഈ ഒന്ന് പറഞ്ഞോക്കെ എന്റെ വീഡിയോയില് വിവിന്റെ പേരൊന്ന് പറഞ്ഞോക്കെ. വിവിന്റെ എന്താ പറയാ ഫോട്ടോ പബ്ലിഷ് ചെയ്യുക, അല്ലെങ്കിൽ എന്റെ ഫോട്ടോ പബ്ലിഷ് ചെയ്യുക, എന്റെ വീഡിയോ പബ്ലിഷ് ചെയ്യുക. ഈ പറയണ്ടല്ലോ തനുജനോട്, തനുജന്റെ വീഡിയോയില് അന്റെ ഫോട്ടോ പബ്ലിഷ് ചെയ്യാന് അന്റെ പേര് പറയാനൊക്കെ പറയുന്നുണ്ടല്ലോ. ഇന്ത്യയിൽ അതാക്കണ് എത്ര വീഡിയോസും ഫോട്ടോസും അന്റെ കിടക്കുന്നുണ്ട്. എന്താ ഒരു കോപ്പും ചെയ്യാത്ത? എന്ത് എനിക്ക് ചെയ്യാൻ കഴിയണില്ലേ? എന്റെ ചാനലത്തെ വീഡിയോസുകളൊന്നും ചെയ്യാൻ കഴിയണില്ലേ? ദാ ഈ സാധനം ഉണ്ടല്ലോ, മത്തായി പണ്ട് പറഞ്ഞ ഈ ഒരു സാധനം ഉണ്ടല്ലോ, അതാണ് ജംഷീറിന്. ജംഷീർ എൻ്റെ ഒരൊറ്റ വീഡിയോ പോലും ഇതേവരെ പ്രൈവറ്റ് ആക്കി വെച്ചിട്ടില്ല, അൺലിസ്റ്റും ആക്കിയിട്ടില്ല, എൻ്റെ ചാനലിന് എവിടേക്കും പോയിട്ടില്ല. എത്ര വീഡിയോ ഉണ്ട് എനക്കെതിരെ ചെയ്തത്? ഇല്ലേ? എൻ്റെ ഫോട്ടോ ബാക്ക്ഗ്രൗണ്ടിൽ വെച്ചിട്ടും ഫോട്ടോ ക്ലിയർ ആയിട്ട് കാണിച്ചും തമ്പനയിലും എല്ലാ കാര്യങ്ങളും ചെയ്തിട്ടുണ്ട് ജംഷീർ, ഇല്ലേ? ആ സാധനമൊക്കെ അവിടെ തന്നെ ഉണ്ടാവും. എന്നെ സംബന്ധിച്ചിടത്തോളം യൂട്യൂബ് എന്ന് പറയുന്നത് എൻ്റെ ഒരു വരുമാന മാർഗമല്ല. ഞാൻ പറയാനുള്ളത് ഓപ്പൺ ആയിട്ട് ഇതുപോലെ പറഞ്ഞുകൊണ്ടേയിരിക്കും. അപ്പൊ അതുകൊണ്ട് തന്നെ ഒന്നും ഡിലീറ്റ് ചെയ്യാനും പോണില്ല, ആരെ പേടിച്ചും പുറകോട്ടും മണ്ടാനും പോകുന്നില്ല. അപ്പൊ ഈ കളിക്കണത് എങ്ങനെയാന്നുള്ളത് ഇപ്പൊ എനിക്ക് മനസ്സിലായില്ലേ? ഒരു പേടിയില്ലാത്ത ആള്, നല്ല ഗഡ്സുള്ള ആള്, ഇപ്പൊ വീഡിയോസ് ഒക്കെ മുക്കിക്കാണ്ട് കണ്ട വഴി ഓടൽ തുടങ്ങിയില്ലേ? അന്റെ ഇപ്പത്തെ ചാനലും കൂടി ഈ ഫോട്ടോസ് ഇതൊക്കെ ഒന്ന് പബ്ലിഷ് ചെയ്യാ, ഞങ്ങളൊന്ന് കാണട്ടെ. ഈ പബ്ലിഷ് ചെയ്യടി, എന്തിയടി എനിക്കതിന് പറ്റണില്ലേ? ഈ സോഷ്യൽ മീഡിയ ഉപയോഗിക്കണ ഏതൊരു വ്യക്തിയുടെ ഫോട്ടോസും വീഡിയോസും ഈ എൻ്റെ ചാനലിൽ ഇനി പബ്ലിഷ് ചെയ്തോ, പണി എട്ടിന്റെ പണി വരും. ഈ ചെയ്ത് കാണിക്കേ, നമുക്കൊന്ന് കാണാലോ എനിക്ക് എത്രത്തോളം ഗഡ്സ് ഉണ്ട് എന്നുള്ളത്. ഇനി കളിക്കണേ എങ്ങനെയെന്നുള്ളത് നമ്മൾ നല്ലതുപോലെ കാണിച്ചു തരാം കേട്ടോ. അപ്പൊ അത്രേ പറയാനുള്ളൂ. അപ്പൊ എന്തായാലും മുത്തുമണിയാളെ നിങ്ങളെ കമന്റുകളൊക്കെ വായിക്കണം എന്നൊക്കെ പ്രതീക്ഷ ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പോൾ ടൈമില്ല, ഓട്ടം വിളിച്ചിട്ടുണ്ട്, ഹൗസ് ഡ്രൈവറാണ്. അപ്പോൾ ഏത് സമയത്തും ഓട്ടം വിളിച്ചു കഴിഞ്ഞാൽ നമ്മൾ പോണല്ലോ. അപ്പൊ അതാണ് അവസ്ഥ. അത് അവൾക്ക് ഇപ്പോഴും കഴപ്പാണ്. കഴപ്പ് അത് തീരൂല, അത് പ്രായത്തിൻ്റെയാണ്. ഇത്രയും പ്രായമായിട്ടും തീരുന്നില്ല എന്ന് വെച്ചെങ്കിൽ 10-47 വയസ്സായിട്ടും ആ കഴപ്പ് മാറൂല. അത് അങ്ങനെയാണ്, അങ്ങനത്തെ കുറച്ച് സാധനങ്ങളാണ്. പിന്നെ ഇതിൽ നെഗറ്റീവ് ഇടുന്നതായാലും പോസിറ്റീവ് ആയാലും ഞാനൊരു കമന്റോ അല്ലെങ്കിൽ ഒരാളെ ബ്ലോക്ക് ചെയ്യാനൊന്നും പോണില്ല കേട്ടോ. പിന്നെ ഫേക്ക് അക്കൗണ്ട് വന്നുകാണ്ട് ഫേസ്ബുക്കിൽ തെറി പറയുമ്പോൾ ഞാനത് ബ്ലോക്ക് ചെയ്യലുണ്ട്, ഫേസ്ബുക്കിൽ മാത്രം. അത് പച്ചത്തെറി വീട്ടുകാരെ പറയുമ്പോൾ തന്തിയും തള്ളിയും തറവാടില്ലാത്ത ആളുകൾക്ക് എന്തൊക്കെ മറുപടി കൊടുത്തിട്ട് എന്താ കാര്യമുള്ളത്? അപ്പൊ അങ്ങനത്തെ ഊളകളെ ഞാൻ എന്ത് ചെയ്യലുണ്ട്, ഫേസ്ബുക്കിൽ ചിലപ്പോൾ ബ്ലോക്ക് ചെയ്യും. അപ്പൊ അപ്പത്തെ മൈൻഡ് പോലെ ആയിരിക്കണം, അത്ര മാത്രം. ന്യൂസ് ഹാക്കറിനോട് അവൾ കളിക്കൂല, എല്ലാം പുറത്താവുമെന്നവൾക്കറിയാം. ഇപ്പൊ പാവം തനുജയെ മെക്കെട്ട് കയറാനാ അവൾക്ക് കഴിയൂ. പാവം തനുജന്റെ മെക്കെട്ട് കയറി കഴിഞ്ഞാൽ ചോദിക്കാനും പറയാനും ആരും ഇല്ല എന്നുള്ളതാണ് അവള് കണക്ക് കൂട്ടുന്നത്. അപ്പൊ തനുജ ആയതുകൊണ്ട്, അങ്ങനത്തെ ഒരു പാവ സ്ത്രീ ആയതുകൊണ്ട് അതിന്റെ മെക്കെട്ട് കയറാം. അതിന് ഇംഗ്ലീഷ് പോലും നേരാവണ്ണം എഴുതാൻ അറിയില്ല എന്നുള്ളത് അതിന്റെ ഇന്നത്തെ വീഡിയോയിൽ പറയുന്നുണ്ട്. എന്നിട്ടാണ് അവൾ ഇംഗ്ലീഷ് ചാറ്റ് ചെയ്തത് ഇങ്ങനെ കൊണ്ടുവന്നാണ്ട് ചാറ്റ് കാണിക്കണത്. ആ ഇംഗ്ലീഷിലേ ചാറ്റ് ചെയ്തിക്ക തനുജന്റെ നമ്പർന്ന് വന്ന ചാറ്റാണെന്നൊക്കെ പറഞ്ഞുകാണ്ട് പച്ച നുണ വിളിച്ച് പറയാ. ഇപ്പൊ മനസ്സിലായില്ലേ തള്ളച്ചി എന്തിനാണ് തള്ള എന്താ പറയാ പല തന്തക്ക് ഉണ്ടായോല് പഞ്ചായത്ത് എന്നൊക്കെ പറയണത് എന്തുകൊണ്ടാ അറിയില്ലേ? സ്വന്തം തള്ളിയും തന്തിയും അതേമാതിരി എന്താ പറയാ ഏട്ടനനിയന്മാരും പെങ്ങന്മാരും ഒക്കെ ഈ പഞ്ചായത്ത് മൊത്തം നിരങ്ങി ഒരു പഞ്ചായത്ത് കക്കൂസായി നടക്കുമ്പോ മറ്റുള്ള ആളുകളെ കാണുമ്പോഴും അതൊക്കെ പഞ്ചായത്താണെന്നുള്ളൊരു തോന്നലുണ്ടാവും. അപ്പൊ സ്വന്തം ഞാനൊരു പഞ്ചായത്താണ് എന്നുള്ളത് സ്വന്തം ഇങ്ങനെ വിളിച്ച് പറയാണ്, അല്ലാതെ വേറൊന്നുമല്ല. അതാണ് സംഭവം, അല്ലാതെ വേറൊന്നുമല്ല. ഇത് എപ്പോഴും പഞ്ചായത്ത് പഞ്ചായത്ത് അറിയണത്. കാരണം പഞ്ചായത്ത് മൊത്തം കറങ്ങി നടന്ന് കൊടുക്കുന്ന അവളൊരു പഞ്ചായത്ത് ആയതുകൊണ്ട് ബാക്കിയുള്ള ആളുകൾ അങ്ങനെ പഞ്ചായത്ത് ആവണം എന്നുള്ളൊരു ചിന്താഗതിയാണ് കക്ഷിക്ക്. അപ്പൊ അങ്ങനെ പഞ്ചായത്താകാൻ കുടുംബത്തിൽ പറഞ്ഞ ആളുകളെ കിട്ടൂല എന്ന് മാത്രം. അപ്പൊ എന്തായാലും ഞാൻ പോവാണ്. അപ്പൊ എന്തായാലും നമുക്ക് വീണ്ടും കാണാം അടുത്ത വീഡിയോസുകളുമായിട്ട് സെറ്റായിട്ട് നമ്മൾ വരും. ചിലപ്പോൾ ഒന്നോ രണ്ടോ ദിവസമൊക്കെ ഗ്യാപ്പിലായിരിക്കും വീഡിയോസുകൾ വരിക. പക്ഷെ വരുമ്പോൾ നല്ല കട്ടയ്ക്ക് സെറ്റായിട്ട് വരും. അത്ര മാത്രമേ നിങ്ങളോട് പറയാനുള്ളൂ. അപ്പോൾ ഓക്കെ, എന്നാ എന്തായാലും ബൈ. കമന്റുകളൊന്നും വായിക്കണുള്ള മുത്തുമണിയാളെ, സോറി, നിങ്ങൾ ഒരുപാട് കമന്റ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഒഴിവിനനുസരിച്ച് ഞാൻ റിപ്ലൈ തരാം. Okay, bye.